ഹായ് ഹലോ, നമ്മളിന്ന് വന്നേക്കുന്നത് കാലിക്കറ്റ് ബീച്ചിലുള്ള പിസ്സ റെക്കോട്ടയിലേക്കാണ്. ജീവിതത്തിൽ ആദ്യമായിട്ട് പിസ്സ കഴിക്കാൻ വന്ന ഒരാളുടെ എക്സ്പ്രഷനാണ് ഇവിടെ കാണുന്നത്. നമ്മൾ ഓർഡർ ചെയ്തത് സ്പൈസി ഡിലൈറ്റ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നല്ല എരിവുണ്ട്. അപ്പോൾ കുറച്ച് സ്പൈസി ആയിട്ടുള്ള എടുക്കാമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് അത് ഓർഡർ ചെയ്തത്. പിന്നെ കൂട്ടത്തിൽ എന്തോ ഫിസി എന്ന് പറഞ്ഞ രണ്ട് ഡ്രിങ്ക്സും, അതിലൊന്ന് ഗ്രീൻ ആപ്പിൾ ഫ്ലേവറും പിന്നെ ഒരെണ്ണം മാംഗോ ഫ്ലേവറും. സംഭവം എന്തായാലും കുറച്ച് വെറൈറ്റി ആയിട്ടുണ്ട്. ഞങ്ങൾ നോക്കുന്നത് കണ്ടിട്ടാണെന്ന് തോന്നുന്നുണ്ട് അത് ഉണ്ടാക്കുന്ന ആൾ കുറച്ച് ബാക്കോട്ട് വലിയുന്നുണ്ട്.
അപ്പോൾ ഇതാ കാത്തിരുന്ന് കാത്തിരുന്ന് സാധനം എത്തിട്ടോ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കഴിക്കുകയാണ്. ബാക്കി കഴിച്ചു നോക്കിയിട്ട് പറയാം.
ആ ജ്യൂസും വന്നാ തുടങ്ങി. എങ്ങനെയുണ്ടെന്ന് ഞാൻ ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞത് നല്ല സർബത്ത് കുടിക്കും പോലെ ഉണ്ട്. പിന്നെ ആ പിസമേലെ കയറിയത് എന്താണ് പറയുക, അത് നിങ്ങൾ കണ്ടു നോക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഫീൽ കിട്ടില്ല.
അമുക്ക് ടുമുകൾ അമാൾ ഡുമാൾ, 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 അമുക്ക് ടുമുകൾ അമാൾ ഡുമാൾ.